ത്രിയേക ദൈവനാമത്തിന് സ്തുതി. എൻ്റെ എല്ലാ വാത്സല്യ ശ്രോതാക്കൾക്കും ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് ധ്യാന ചിന്തയ്ക്കായി തിരഞ്ഞെടുത്ത വേദഭാഗം 1 രാജാക്കന്മാരുടെ പുസ്തകം 2-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ്. ഈ ഭാഗങ്ങളിൽ ദാവീദിനെ കുറിച്ചാണ് നമുക്ക് കാണുവാനായി സാധിക്കുന്നത്. തൻ്റെ 40 വർഷക്കാലത്തെ ഭരണത്തിൽ ഏറ്റവും ഒടുവിൽ താൻ വയോധികനായി മരണക്കിടക്കയിൽ കിടക്കുകയാണ്. അപ്പോൾ അവൻ്റെ മകനായിരിക്കുന്ന അദോനിയാവ് സ്വയം രാജാവായി പ്രഖ്യാപിക്കുകയാണ്. എന്നാൽ ദാവീദിൻ്റെ മകനായ ശലമോനെ രാജാവാക്കുവാനായിരുന്നു ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും. ആ പ്ലാനിനും പദ്ധതിക്കും വിപരീതമായിട്ട് ഇവിടെ കാര്യങ്ങൾ നടക്കുകയാണ്. ഹഗീത്തിന്റെ മകനായ അദോനിയാവ് സ്വയം രാജാവായി പ്രഖ്യാപിക്കുകയാണ്. 1 രാജാക്കന്മാരുടെ പുസ്തകം 1-ാം അധ്യായം 5-ാമത്തെ വാക്യം. ഈ സമയം നാഥാൻ പ്രവാചകൻ ശലമോന്റെ അമ്മയായ ബത്ശേബയെ ചെന്ന് കണ്ടിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട്, നിന്റെ മകനായ ശലമോനെ രാജാവാക്കാം എന്നാണല്ലോ രാജാവ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതിന് വിപരീതമായി ചില സംഗതികൾ നടക്കുകയാണ്. അതുകൊണ്ട് നീ രാജാവിനോട് ചെന്ന് പറയണം, അങ്ങ് നേരത്തെ ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിക്കണം. അപ്പോൾ ഞാനും കൂടി അങ്ങോട്ട് വന്ന് പറയാമെന്ന് നാഥാൻ പ്രവാചകൻ ബത്ശേബയോട് പറയുകയാണ്. അങ്ങനെ നാഥാൻ പ്രവാചകന്റെ ആലോചനയാൽ പ്രവാചകൻ പുറകിലും ബത്ശേബ മുൻപിലുമായി പോയി ദാവീദ് രാജാവിനെ കാര്യങ്ങൾ ധരിപ്പിക്കുകയാണ്. ഒടുവിൽ ദാവീദ് രാജാവ് സ്വയമായി തീരുമാനമെടുത്ത് ശലമോനെ രാജാവാക്കുവാനായി പ്രഖ്യാപിക്കുകയാണ്. ഇത് ദാവീദിന്റെ മരണക്കിടക്കയിൽ വച്ച് സംഭവിക്കുന്നതാണ്. ഇവിടെ നേരത്തെയുള്ള വാഗ്ദത്തം നടക്കാതെ വരികയാണ്. അതിനെ തടഞ്ഞു വച്ചിരിക്കുന്ന ഒരനുഭവമാണ് ഈ ഭാഗങ്ങളിൽ നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കുന്നത്.
എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ വേദഭാഗത്തിനകത്ത് നിന്നുകൊണ്ട് ചില ദൈവികമായിരിക്കുന്ന ദൂതുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ തലമുറകൾക്ക് നല്ല നന്മകളൊക്കെ ഒരുക്കി വാഗ്ദത്തപ്രകാരം വന്നിട്ടുണ്ട്. പക്ഷേ വാഗ്ദത്തം ലഭിക്കുന്നതിന് തൊട്ട് മുൻപ് ഏത് സിംഹാസനത്തിൽ ഇരിക്കണമോ ആ സിംഹാസനത്തിൽ അവനെ ഇരുത്താതെ മറ്റൊരാളെ ഇരുത്തുവാനുള്ള നിലവാരത്തിലേക്ക് ഗൂഢതന്ത്രങ്ങൾ മെനയുകയാണ് ശത്രു. നമുക്കുള്ള നന്മകളും നമുക്കുള്ള അനുഗ്രഹങ്ങളും നമ്മുടെ തലമുറകൾക്കുള്ള നന്മകളും അവർക്കുള്ള അനുഗ്രഹങ്ങളും ദൈവം തമ്പുരാൻ നേരത്തെ തന്നെ മുൻകൂട്ടി നമുക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വച്ചിരിക്കുകയാണ്. എന്നാൽ അതനുഭവിക്കുവാൻ സമയമാകുമ്പോൾ നീ ഇരിക്കേണ്ട, നിന്റെ തലമുറകളിരിക്കേണ്ട സിംഹാസനം തൊട്ടടുത്ത് കയ്യെത്തും ദൂരത്ത് വരുമ്പോൾ അതിനെ തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞിട്ട് വേറെ ഏതോ ഒരു ശക്തി കയറി വരികയാണ്. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടതായ ഒരു പ്രത്യേക വിഷയം. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അമ്മമാർക്ക് വലിയൊരു പങ്കുണ്ട്. അത് എന്തെന്നാൽ, അവരവരുടെ തലമുറകൾക്കുള്ള നന്മകൾ തട്ടിപ്പോകുമെന്ന് കാണുമ്പോൾ താടിക്ക് കയ്യും കൊടുത്ത് പോയല്ലോ എന്ന് പറഞ്ഞ് ഇരിക്കുകയല്ല, അതിനുവേണ്ടി പോരാടണം. ആ റൈറ്റ് ടൈമിൽ രാജാവിനോട് ചെന്ന് പറയുവാനായി ആ അമ്മ താൽപ്പര്യപ്പെട്ടു. താൽപ്പര്യപ്പെടുവാൻ കാരണം തന്നെ പ്രവാചകൻ പറഞ്ഞിട്ടാണ്. നമ്മുടെ തലമുറകളെ പഠിപ്പിച്ച് നന്മയിലേക്ക് നയിച്ച് നല്ല നിലയിലൊക്കെ വരുന്നുണ്ട്. പക്ഷേ തക്ക സമയമാകുമ്പോൾ അത് ലഭിക്കുന്നില്ല. നന്മ അനുഭവിക്കുവാൻ പാകമാകുമ്പോൾ നന്മകളെ തട്ടിത്തെറിപ്പിക്കുന്നൊരു പൈശാചിക പോരുകളും പോരാട്ടങ്ങളുമുണ്ട്. അതിൻ്റെ നടുവിൽ നമ്മൾ അതിനെ വിട്ടുകൊടുക്കാതെ ഈ സഹോദരിയെ പോലെ നിലവിളിച്ച് പ്രാർത്ഥിച്ച് പറയേണ്ടവരോട് പറയുവാൻ നീ എടുത്തു ചാടിയാൽ നിനക്ക് വേണ്ടി ഓർഡറിടുന്ന ഒരു ദാവീദുണ്ട്. അങ്ങനെയൊരു ദാവീദ് ഉണ്ടെങ്കിൽ ദാവീദിനേക്കാൾ എത്ര വലിയവനാണ് നമ്മുടെ ദൈവം. വിലാപങ്ങളുടെ പുസ്തകം 2-ാം അധ്യായം 18 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നു, നിനക്ക് തന്നെ സ്വസ്ഥത നൽകരുത്, നിന്റെ കൺമണി വിശ്രമിക്കുകയും അരുത്. രാത്രിയിൽ യാമാരംഭത്തിങ്കൽ എഴുന്നേറ്റ് നിലവിളിക്ക, നിന്റെ ഹൃദയത്തെ വെള്ളം പോലെ കർത്തൃസന്നിധിയിൽ പകരുക. നിന്റെ കുഞ്ഞുങ്ങളുടെ ജീവരക്ഷയ്ക്കായി അവങ്കലേക്ക് കൈമലർത്തുക. എന്നെ കേൾക്കുന്ന അമ്മമാരെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാൻ സാധിക്കില്ല. നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ നമ്മൾ നിറവേറ്റണം. രണ്ട് പിള്ളാരെ കിട്ടിയത് കൊണ്ട് കാര്യമായില്ല, അവരെ പഠിപ്പിച്ചത് കൊണ്ട് കാര്യമായില്ല. അവരെ നല്ല നിലയിൽ ആക്കുവാൻ അവർക്ക് വേണ്ടി ദൈവം വച്ചിരിക്കുന്ന നന്മകളും വാഗ്ദത്തങ്ങളും തട്ടിത്തെറിപ്പിക്കുന്ന അന്ധകാര ശക്തിയുടെ മേൽ പോരാടി നീ ജയിക്കണം. പ്രാർത്ഥിക്കേണ്ട സമയത്ത് നീ പ്രാർത്ഥിക്കണം, ആരാധിക്കേണ്ട സമയത്ത് നീ ആരാധിക്കണം, ഉപവസിക്കേണ്ട സമയത്ത് നീ തലമുറകൾക്ക് വേണ്ടി ഉപവസിക്കണം, പറയേണ്ട സമയത്ത് നീ പറയണം. അതിന് അപ്പന്മാരേക്കാൾ ഒരുപടി അമ്മമാർക്കാണ് വിരുത് ദൈവം നൽകിയിരിക്കുന്നത്. ഇന്ന് ഈ ദൈവികമായിരിക്കുന്ന സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയ മാതാവേ, പിതാവേ, നമ്മുടെ തലമുറകൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന വാഗ്ദത്ത നിവർത്തി പ്രാപിക്കാതിരിക്കുവാൻ പോരാടുന്ന അന്ധകാരത്തിൻ്റെ ശക്തികളോടും വാഴ്ചകളോടും പോരാടി അവർക്ക് വേണ്ടി എടുത്തു ചാടി ദൈവസന്നിധിയിൽ ഉണർത്തിക്കുകയാണെങ്കിൽ നിശ്ചയമായും ദൈവം നമ്മുടെ തലമുറകളെ അനുഗ്രഹിക്കുവാനും അവരുടെ വാഗ്ദത്ത നിവർത്തി പ്രാപിക്കുവാനും ദൈവം ഇടയാക്കി തീർക്കും. ഈ ദൈവികമായിരിക്കുന്ന ചിന്തകളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.